ഇതെല്ലാം യാരാലെ? ട്രെൻഡിങ്ങിൽ ട്രെൻഡായി ഷൺമുഖന്റെ Kondattam Thudarum ഗാനം ഒന്നാമത് തന്നെ. 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം Mohanlal ശോഭന ജോഡി ഒന്നിച്ച ചിത്രമെന്ന കൗതുകവും തുടരുമിന് മേൽ പ്രേക്ഷകർക്ക് ഉണ്ട്. തിയേറ്ററുകളിൽ Thudarum സിനിമ വിജയകരമായി പ്രദർശനം തുടരുന്നതിനിടെ kondattam song യൂട്യൂബിൽ ട്രെൻഡിങ്. കഴിഞ്ഞ 2 ദിവസമായി ഗാനം ട്രെൻഡിങ്ങിൽ ഒന്നാമതാണുള്ളത്. ജേക്സ് ബിജോയാണ് സംഗീതം. MG ശ്രീകുമാറും രാജലക്ഷ്മിയും ചേർന്നാണ് ആലപിച്ചിരിക്കുന്നത്. Mohanlal ഉം ശോഭനയും തകർത്താടിയ ഗാനം മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുത്തു കഴിഞ്ഞു. അതേസമയം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഇതിനകം 100 കോടി ക്ലബിൽ എത്തിയിട്ടുണ്ട് ചിത്രം. Mohanlal ഇന്റെ 100 കോടി ക്ലബിലെത്തുന്ന നാലാമത്തെ ചിത്രമാണ് ഇത്. മലയാള സിനിമയെ സംബന്ധിച്ച് ഈ ക്ലബിലെത്തുന്ന 11-ാം ചിത്രവും. ഷൺമുഖമെന്ന ടാക്സി ഡ്രൈവറായാണ് ചിത്രത്തിൽ Mohanlal എത്തുന്നത്. ബിനു പപ്പു, ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ അഭിനയിക്കുന്നു. ശോഭനയാണ് ചിത്രത്തിലെ നായിക. 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം Mohanlal ശോഭന ജോഡി ഒന്നിച്ച ചിത്രമെന്ന കൗതുകവും തുടരുമിനുമേൽ പ്രേക്ഷകർക്കുണ്ട്. ഷാജി കുമാറാണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. എഡിറ്റിംഗ് നിഷാദ് യൂസഫ്, ഷഫീഖ് VB, സംഗീത ജേക്സ് ബിജോയ്, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ അവന്തിക രഞ്ജിത്ത്, ശബ്ദ സംവിധാനം വിഷ്ണു ഗോവിന്ദ്, കലാസംവിധാനം ഗോകുൽദാസ്. KR സുനിലിന്റെ കഥയ്ക്ക് തരുൺ മൂർത്തിയും KR സുനിലും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. എമ്പുരാൻ ആയിരുന്നു Mohanlal ഇന്റെതായി നേരത്തെ റിലീസ് ചെയ്ത ചിത്രം. ബോക്സ് ഓഫീസിൽ വൻ തേരോട്ടം സൃഷ്ടിച്ച ചിത്രം 335 കോടി നേടിയെന്നാണ് ഔദ്യോഗികമായിട്ടുള്ള വിവരം ലഭിച്ചിരിക്കുന്നത്.